കേരള പ്രവാസി ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് യാത്രികർക്ക് യാത്രയയപ്പും എം കെ മൊയ്തു ഹാജി അനുസ്മരണവും സംഘടിപ്പിച്ചു. കണ്ണൂർ ബാഫക്കി തങ്ങൾ സൗധത്തിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്തു.
പിരിഞ്ഞു പോകുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു തവണ നിർബന്ധമുള്ള യാത്രയാണ് ഹജ്ജ് യാത്ര. അതുകൊണ്ട് തന്നെ ആ യാത്രയ്ക്ക് വലിയ പ്രാധാന്യം. മറ്റേ യാത്രയുടെ ഒരു സൂചനയാണ്. ഒരു പരലോക യാത്ര ഉണ്ടല്ലോ, ഇത് പ്രവാസി ലീഗിന്റെ മീറ്റിംഗാണ് എന്ന് പറഞ്ഞാൽ പ്രവാസത്തിന്റെ പ്രവാഹത്തിലും ലീഗ് സംസ്കാരം ചോർന്നു പോകാത്ത ആദർശശാലികളുടെ മീറ്റിംഗാണ്. പ്രവാസ ലോകത്ത് പോയി തിരിച്ചു വരുമ്പോൾ പലപ്പോഴും അവരുടെ ആദർശമൊക്കെ മാറിപ്പോകാറുണ്ട്. നിങ്ങൾക്ക് ആദർശം ചോർന്നു പോയില്ല. എല്ലാ പ്രതികൂല സാഹചര്യത്തിലും ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ച ജീവിതമായിരിക്കും പ്രവാസ ജീവിതം.
അബ്ദുൽ കരീം ചേലേരി മൊയ്തു ഹാജി അനുസ്മരണ പ്രഭാഷണം നടത്തി. CPV Abdulla അധ്യക്ഷത വഹിച്ചു. KT Sahadulla, UP Abdurahman, KC Ahmed, KC Kunhabdulla Haji തുടങ്ങിയവർ സംസാരിച്ചു.
ഈസി EMI സ്കീമിലൂടെ സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശ കൂടാതെ സ്വന്തമാക്കുവാനും അവസരം. ഒപ്പം 5000 രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും. ഇനി കാത്തു നിൽക്കാതെ ഷോപ്പ് ചെയ്ത് കൂളാകും.